Hello guys, welcome back to Sideline Football. So it was a happy weekend for Arsenal fans because we are at the top of the Premier League table. So അങ്ങനെ തുടക്കത്തെ 6 മത്സരത്തിന് ശേഷം ലിവർപൂളുമായിട്ടൊരു വളരെ ക്ലോസ് ആയിട്ടുള്ള 2 പോയിന്റിന്റെ ഗ്യാപ്പാണ് നമുക്ക് ഉണ്ടായിരുന്നത് ഈ ഒരു വീക്കെൻഡിലേക്ക് വരുന്നതിന് മുമ്പ്, ഈ ഒരു പ്രീമിയർ ലീഗ് സാറ്റർഡേ നൈറ്റിന് മുമ്പ്. പക്ഷേ അതിനുശേഷം കാര്യങ്ങൾ മൊത്തത്തിൽ മാറി. വെസ്റ്റാമിനെതിരെ 2-0-ന്റെ വിജയത്തോടു കൂടി ആഴ്സണൽ ടോപ്പിലേക്ക് എത്തി എന്നുള്ളതാണ്. അതിനൊരു കാരണം കൂടിയുണ്ട്. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ചെൽസിനെ നേരിടാൻ പോയ ലിവർപൂളിന് വീണ്ടും അടി പതറി എന്നുള്ളതാണ്. 2-1-ന്റെ ഇഞ്ചുറി ടൈമിൽ ഒരു വിജയ ഗോളാണ് ചെൽസി നേടിയത്. അങ്ങനെ 2-1-ന്റെ ഒരു സ്കോർ ലൈനിന് ലിവർപൂൾ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ പോയിട്ട് അടി പതറി എന്നുള്ളതാണ്. സോ അവരുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രീമിയർ ലീഗ് തോൽവികളാണ്. ഇപ്പോൾ ലാസ്റ്റ് വീക്കെൻഡിൽ ക്രിസ്റ്റൽ പാലസുമായിട്ട് 2-1-ന്റെ ഒരു തോൽവി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നെങ്കിൽ ഇപ്പോൾ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലാണ് അത് നടന്നിരിക്കുന്നത്, സെയിം സ്കോർ ലൈനിൽ തന്നെ. സോ എനിക്ക് തോന്നുന്നു 2023 ഏപ്രിലിന് ശേഷമാണ് അവർ ആദ്യമായിട്ട്, എനിക്ക് തോന്നുന്നു ലാസ്റ്റ് യൂർഗൻ ക്ലോപ്പിന്റെ കാലത്താണ് അവർ അടുപ്പിച്ച് പ്രീമിയർ ലീഗ് ഗെയിംസ് തോക്കുന്നത് എന്നുള്ളതാണ്. സോ അത് വീണ്ടും സംഭവിച്ചിരിക്കുകയാണ് ഇത്രയും കാലത്തിന് ശേഷം എന്നുള്ളതാണ്. സോ നമ്മൾ ഈ രണ്ട് മത്സരങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ ആദ്യം തന്നെ ആഴ്സണലിന്റെ മത്സരത്തെക്കുറിച്ചാണ് പറയുന്നത്. സോ അതിലും മത്സരത്തിൽ ലൈനപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ ആഴ്സണൽ ഫാൻസിനും കഴിഞ്ഞ ന്യൂ കാസൽ മത്സരത്തിന് ശേഷം ഒരുപാട് കേൾക്കുന്ന ഒരു ആശയമായിരുന്നു, എന്തുകൊണ്ട് മിക്കേൽ ആർട്ടേറ്റയ്ക്ക് എബ്രച്ചി എസ്സേനെയും പരിക്ക് കഴിഞ്ഞ് തിരിച്ചെത്തിയ നമ്മുടെ ക്യാപ്റ്റനായ മാർട്ടിൻ ഒഡഗാർഡിനെയും ഒരുമിച്ച് രണ്ട് നമ്പർ 8 ആയിട്ട് സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഇറക്കിക്കൂടാ എന്നുള്ളൊരു ചോദ്യം. കാരണം നമുക്ക് ഓപ്പൺ പ്ലേയിൽ നിന്നും ചാൻസസ് ക്രിയേഷൻ വളരെ കുറവായിരുന്നു. സോ ന്യൂ കാസൽ മത്സരം വലിയ ബൂസ്റ്റ് തന്നെയായിരുന്നു ആ ഒരു വിജയം നമുക്ക്. സോ അതിനുശേഷം ഒരുപാട് കേട്ട ഒരു ആശയമായിരുന്നു അത്. സോ ഈ ഒരു മാച്ച് ലൈനപ്പിലേക്ക് മിക്കേൽ ആർട്ടേറ്റ അത് പരീക്ഷിക്കുകയായിരുന്നു എന്നുള്ളതാണ്. Arsenal fans were really happy, full of joy. So അതിനുവേണ്ടി സാക്രിഫൈസ് ചെയ്തത് സുബിമെൻഡിനെ ആയിരുന്നു. ആ നമ്പർ 6 പൊസിഷനിലേക്ക് പിന്നെ കളിക്കാൻ വന്നത് ഡെക്ലാൻ റൈസ് ആയിരുന്നു. സുബിമെൻഡി ബെഞ്ചിലായിരുന്നു. സോ മത്സരം തുടങ്ങിക്കഴിഞ്ഞു. It was full Arsenal. Just west ഹാമിന് വേറെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും മര്യാദയ്ക്ക് കൊടുക്കാനായിട്ട് അവർക്ക് ഈ മത്സരത്തിലുടനീളം 90 മിനിറ്റ് 95 മിനിറ്റ് കളിച്ചിട്ടും സാധിച്ചില്ല എന്നുള്ളതാണ്. സോ മത്സരത്തിൽ തുടക്കത്തെ കുറച്ച് സമയം ആഴ്സണൽ ഡിഫെൻസീവ് ഏരിയയിലേക്ക് ഒന്ന് പുഷ് ചെയ്യാനായിട്ട് വെസ്റ്റ് ഹാമിന് സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ കോച്ചായ ന്യൂനോ എസ്പിരിറ്റോ സാന്റോസ് ഓൾറെഡി ടോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് മൂന്നാഴ്ച മുമ്പ് സാക്ക് ചെയ്യപ്പെട്ടതിന് ശേഷം അദ്ദേഹം വെസ്റ്റ് ഹാമിനോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പ്രീമിയർ ലീഗ് മത്സരമേ ആയിട്ടുള്ളൂ. സോ ഈ ഒരു മത്സരത്തിൽ ആഴ്സണലിനെ കുറച്ച് നേരം ഡിഫൻസീവ് വർക്കിലേക്ക് പിന്തള്ളാനായിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യാനായിട്ട് വെസ്റ്റ് ഹാം നോക്കിയിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഫുൾ ഓൺ ആഴ്സണൽ തന്നെയായിരുന്നു. Domination, possession, clinical Arsenal game തന്നെ, ടിപ്പിക്കൽ ആഴ്സണൽ ഗെയിം തന്നെയായിരുന്നു. പക്ഷെ ആ ഒരു ചാൻസ് ക്രിയേഷൻ കൂടുതലായിട്ട് വന്നെങ്കിലും ഗോൾ കൺവേർഷൻ അപ്പോഴും അവിടെ മാറി നിന്നു എന്നുള്ളതാണ്. കാരണം മത്സരം തുടങ്ങി ബെസ്റ്റ് ചാൻസ് കിട്ടിയത് എബെറെച്ചി എസെയൊക്കെ ആയിരുന്നു. ഓപ്പൺ നെറ്റിലേക്ക് തട്ടിയിടേണ്ട ഒരു ബോൾ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യേണ്ട ബോൾ അദ്ദേഹം പോസ്റ്റിന് മുകളിൽ കൂടെയാണ് പറത്തിയത്. അങ്ങനെ മത്സരം മുന്നോട്ട് പോകുന്നു. ആൻഡ് ക്യാപ്റ്റനായ മാർട്ടിൻ ഒഡഗാർഡിന്റെ കാര്യം പറയാനാണെങ്കിൽ മാർട്ടിൻ ഒഡഗാർഡ് കുറച്ചും കൂടി റൈറ്റ് വിങ്ങിലേക്ക് ഐസൊലേറ്റഡ് ആയിട്ട് നിൽക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. സാധാരണ ആ ഒരു പൊസിഷനിലേക്ക് നിൽക്കാറ് ബുക്കായോ സാക്കയാണ്. ബുക്കായോ സാക്ക ഇത്തവണ കുറച്ചും കൂടി ആ റൈറ്റ് ഹാഫ് സ്പേസിലേക്ക് കയറി ഒരു ഐസൊലേറ്റഡ് പൊസിഷനിലേക്ക് ക്യാപ്റ്റൻ മാർട്ടിൻ ഒഡഗാർഡ് തന്നെ തന്നെ റൈറ്റ് വിങ്ങിലോട്ട് പ്ലേസ് ചെയ്യുന്ന കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആൾക്ക് ഒറ്റയ്ക്ക് പന്ത് റിസീവ് ചെയ്യാനും പിന്നെ അവിടെ നിന്ന് കളിച്ചു കയറാനുള്ളൊരു സ്വാതന്ത്ര്യം, ഒരു ഫ്രീഡം അവിടെ ക്യാപ്റ്റനായ മാർട്ടിൻ ഓഡഗാർഡിന് കിട്ടുന്നുണ്ടായിരുന്നു. And it was going good for Arsenal too. ഒരു 20 മിനിറ്റ് വരെ കാര്യങ്ങൾ അത്യാവശ്യം അങ്ങനെ പോയി. പക്ഷേ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എഗെയിൻ മാർട്ടിൻ ഓഡഗാർഡ് ഇഞ്ചേർഡ് ആയി എന്നുള്ളതാണ്. സോ പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ഒരു <coughs> സോറി ഒരു മാച്ച് ഡേ 7 കഴിയുമ്പോൾ തന്നെ 3 മത്സരങ്ങളിൽ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഹാഫ് തീരുന്നതിന് മുമ്പ് ഇഞ്ചേർഡായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട് പോകുന്ന പ്ലെയേഴ്സിൽ ആദ്യത്തെ പ്ലെയറാണ് നമ്മുടെ ക്യാപ്റ്റനായ മാർട്ടിൻ ഒഡഗാർഡ് ഇപ്പോൾ. സോ ആൾക്ക് ഇത്തവണ ഒരു നീ ഇഞ്ചുറിയാണ് സംഭവം കാണിച്ചത്. ആൾ ആദ്യം അതിന്റെ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തു, പിന്നെ ആൾ കളിക്കാൻ ഇറങ്ങി അഗെയിൻ. പക്ഷേ പിന്നെ ഒരു 30 മിനിറ്റ് ആയപ്പോഴേക്കും ആളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വന്നു. പകരം മാർട്ടിൻ സുബിമെൻഡി സ്റ്റാർട്ടിംഗ് ലെവനിൽ നിന്ന് ഈ ഒരു പുതിയ പരീക്ഷണം കാരണം സ്ഥാനം നഷ്ടപ്പെട്ട മാർട്ടിൻ സുബിമെൻഡിനെ കോച്ച് തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ്. മാർട്ടിൻ സുബിമെൻഡിയുടെ വരവ് നമുക്ക് ശരിക്കും ഈ മത്സരത്തിൽ വലിയൊരു ഇമ്പാക്റ്റ് തന്നെ ഉണ്ടായിരുന്നു. കാരണം 2 ഗോളിനും വഴി വെച്ചത് മാർട്ടിൻ സുബിമെൻഡിയുടെ കാലുകളിൽ നിന്നുള്ള പാസുകൾ തന്നെയായിരുന്നു എന്നുള്ളതാണ്. മാർട്ടിൻ സുബിമെൻഡിയുടെ വരവോടുകൂടി തന്നെ നമ്പർ 6 പൊസിഷനിൽ നിന്നും ഡെക്ലാൻ റൈസിന് അദ്ദേഹത്തിൻ്റെ സ്ഥിരം കളിക്കുന്ന പൊസിഷൻ നമ്പർ 8 പൊസിഷനിലേക്ക്, ലെഫ്റ്റ് മിഡ്ഫീൽഡ് ആ പൊസിഷനിലേക്ക് കളിക്കാനാണ് അദ്ദേഹത്തിന് കഴിയുന്നുണ്ടായിരുന്നത്. സോ 2 ഗോളും വന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മാർട്ടിൻ സുബിമെൻഡിയുടെ പാസുകളിൽ നിന്നായിരുന്നു. 37-ാമത്തെ മിനിറ്റിൽ മാർട്ടിൻ സുബിമെൻഡി ഡിഫൻസീവ് ലൈനെ ബ്രേക്ക് ചെയ്ത് എബ്രച്ചി എസ്സയ്ക്ക് ബോക്സിലേക്ക് വെച്ചു കൊടുക്കുന്ന പന്തിൽ നിന്നാണ് എബ്രച്ചി എസ്സയുടെ ഷോട്ട് വരുന്നതും അത് ഗോൾ കീപ്പർ തടുക്കുന്നതും ആൻഡ് റീബൗണ്ട് ബോൾ പഴയ വെസ്റ്റ് ഹാം പ്ലെയറായ ഡെക്ലാൻ റൈസിൻ്റെ കാലുകളിലേക്ക് കിട്ടുന്നതും. ഡെക്ലാൻ റൈസിൻ്റെ ഷോട്ട് ഉന്നം തെറ്റിയില്ല, കറക്റ്റായിട്ട് 37-ാമത്തെ മിനിറ്റിൽ അങ്ങനെ ഡെക്ലാൻ റൈസ് വഴി ആഴ്സണൽ ഓപ്പണിംഗ് ഗോൾ കണ്ടെത്തി എന്നുള്ളതാണ്. അതിനുശേഷം ഡെക്ലാൻ റൈസ് മറ്റേ വെസ്റ്റ് ഹാം എവേ സ്റ്റാൻഡിലേക്ക് ഒരു കോൾഡ് നോട്ടവും ഒരു സെലിബ്രേഷനും ഇല്ലാത്തൊരു നടത്തമൊക്കെ ഉണ്ടായിരുന്നു. It was really nice, respectful, but it was class സംഭവം തന്നെയായിരുന്നു അത്. സോ അതിനുശേഷം ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നതിന് മുമ്പ് കലഫിയോറിക്ക് നല്ലൊരു ചാൻസ് കിട്ടിയതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് ബാറിൽ തട്ടി പോവുകയായിരുന്നു. ബാറിൽ തട്ടി പോയി എന്ന് പറയുന്നതല്ല, അത് ശരിക്കും ഒരു യോഗമില്ലാത്തൊരു സംഭവമായിരുന്നു. സാധാരണ അത് ബാറിൽ തട്ടി ഗോൾ കീപ്പറിൻ്റെ പുറകിലൊക്കെ തട്ടി കഴിഞ്ഞാൽ അത് എങ്ങനെയായാലും പോസ്റ്റിനകത്ത് കയറേണ്ടതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇത്തവണ അത് സംഭവിച്ചില്ല. സോ അങ്ങനെ ഫസ്റ്റ് ഹാഫ് അവസാനിച്ചു. സെക്കൻഡ് ഹാഫിലേക്ക് നോക്കുകയാണെങ്കിൽ 67 മിനിറ്റിലാണ് ഒരു പെനാൽറ്റി ഗോളാണ് നേടുന്നത്. ഇഞ്ചുറി കഴിഞ്ഞ് തിരിച്ചെത്തിയ ബുക്കായോ സാക്കയൊക്കെ ആയിരുന്നു ആ ഒരു പെനാൽറ്റി എടുക്കാനുള്ള അവസരം കിട്ടിയത്. അഗെയിൻ അവിടെയും സുബിമെൻഡിയുടെ ഒരു ലോങ് പാസ് ആയിരുന്നു. സോ അതിനുവേണ്ടി ബോക്സിലേക്ക് ഓടിക്കിയത് റൈറ്റ് ബാക്ക് ആ ജൂറിയൻ ടിമ്പർ ആയിരുന്നു. പക്ഷേ ജൂറിയൻ ടിമ്പറിനെ അവിടെ ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നതുണ്ടായിരുന്നു. റെഫറി പെനാൽറ്റി വിധിച്ചു. പിന്നെ അത് VAR ചെക്കിലേക്ക് പോയി. VAR ചെക്കിലേക്ക് പോയപ്പോൾ എനിക്ക് ചെറിയ സംശയം വന്നു. കാരണം റീപ്ലേ കാണുമ്പോൾ ഫസ്റ്റ് കോൺടാക്ട് തുടങ്ങിയത് ബോക്സിന് വെളിയിൽ നിന്നായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അതൊരു പെനാൽറ്റി കിട്ടുമോ എന്നുള്ളത് സംശയമായിരുന്നു. പക്ഷേ VAR അത് കോൺടാക്ട് ഉള്ളിലേക്കും കണ്ടിന്യൂ ചെയ്തു, ബോക്സിനകത്തേക്ക് കയറിയതിന് ശേഷം കണ്ടിന്യൂ ചെയ്തു എന്നുള്ള രീതിയിൽ തീരുമാനമെടുത്തു. സോ അങ്ങനെ ആ ഒരു പെനാൽറ്റി 67-ാമത്തെ മിനിറ്റിൽ നമുക്കവിടെ ലഭിച്ചു എന്നുള്ളതാണ്. ബുക്കായോ സാക്കയാണ് സ്റ്റെപ്പ് ഇൻ ചെയ്തത് ആ പെനാൽറ്റി എടുക്കാനായിട്ട്. തന്നെ 200-ാമത്തെ അപ്പിയറൻസ് ആയിരുന്നു ആഴ്സണലിന് വേണ്ടി. അതിൽ ലീഗിലെ 100-ാമത്തെ ഗോൾ ഇൻവോൾവ്മെൻറ്റ് സാക്കിക്ക് കിട്ടി എന്നുള്ളതാണ്. സാക്കി ഉന്നം തെറ്റിയില്ല, കറക്റ്റായിട്ട് വെസ്റ്റ് ഹാം ഗോൾ കീപ്പർ വേറൊരു സൈഡിലേക്ക് ചാടി, സാക്ക മറ്റൊരു സൈഡിലേക്ക് ഷൂട്ട് ചെയ്തു. അങ്ങനെ 67 മിനിറ്റ് ആയപ്പോൾ 2-0 എന്നുള്ള സ്കോർ ലൈനിലേക്ക് കാര്യങ്ങളെത്തി. പിന്നീട് വലിയ ചേഞ്ചസ് ഒന്നും വന്നില്ല. ആഴ്സണൽ കോച്ച് മിക്കൽ ആർട്ടേറ്റ പ്ലേയേഴ്സിനെയൊക്കെ മാറ്റി പരീക്ഷിച്ചു. ലൂയിസ് കെല്ലിക്കും ഈതൻ ന്വാനേരിക്കൊക്കെ അവസരം കൊടുത്തു. ആൻഡ് പിന്നീട് വേറെ വലിയ ചേഞ്ചസ് ഒന്നും സംഭവിച്ചില്ല മത്സരത്തിൽ.
വെസ്റ്റ് ഹാമിന് വലിയ അവസരങ്ങളൊന്നും പിന്നീട് നമ്മുടെ ക്ലീൻ ഷീറ്റ് തകർക്കാനുള്ള അവസരമൊന്നും അവർക്ക് കിട്ടിയില്ല. സോ അങ്ങനെ 7 മാച്ച് വീക്ക് 7 കഴിയുമ്പോൾ തന്നെ 4 ക്ലീൻ ഷീറ്റ് ഓൾറെഡി ഡേവിഡ് റായയുടെ പേരിൽ പ്രീമിയർ ലീഗിൽ ഉണ്ട് എന്നുള്ളതാണ്. ലാസ്റ്റ് സീസണിൽ 13 ക്ലീൻ ഷീറ്റ് ആയിരുന്നു ആൾക്ക് ഗോൾഡൻ ഗ്ലൗ കിട്ടാനായിട്ട് വേണ്ടിയിരുന്നത് എന്നുള്ളതാണ്. സോ ഇത്തവണ ഓൾറെഡി 7 മാച്ച് കഴിഞ്ഞപ്പോൾ തന്നെ 4 എണ്ണം ആളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ഇനി മത്സരത്തെ പറ്റി ഓവറോളായിട്ട് പറയുകയാണെങ്കിൽ 21 ഷോട്ടിൽ 5 എണ്ണം മാത്രമാണ് ടാർഗറ്റിൽ എത്തിയത്, ഷോട്ട് ഓൺ ടാർഗറ്റായി വന്നത് എന്നുള്ളത് ആഴ്സണൽ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു സംഭവമായിട്ട് തോന്നാം. പക്ഷേ otherwise it was a complete dominating game. And എല്ലാവരും എടുത്തു പറയുന്ന ഒരു പെർഫോമൻസ് സുബിമെൻഡിയുടെ ഒരു മാസ്റ്റർ ക്ലാസ് പെർഫോമൻസ് ആണ്. പക്ഷേ അതേപോലെ തന്നെ എല്ലാവരും വറിയിങ് ആയിട്ട് പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങോട്ട് ക്ലിക്കായിട്ടില്ല എന്ന് പറയുന്ന വിക്ടർ ഗ്യോക്കസിൻ്റെ കാര്യം തന്നെയാണ്. ആൾ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ആളുടെ ഫസ്റ്റ് ടച്ചും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അത്ര അങ്ങോട്ട് ആ ഒരു ടോപ്പ് ക്വാളിറ്റിയിലേക്ക് എത്തിയിട്ടില്ല. ആൻഡ് ക്രോസസും കാര്യങ്ങളിലേക്കൊക്കെ ഒന്നില്ലെങ്കിൽ ആളുടെ പിറകിലായിരിക്കും ആ ഒരു ക്രോസ് വരിക, അല്ലെങ്കിൽ ആളുടെ ഫസ്റ്റ് ടച്ചിൽ ചിലപ്പോൾ കാര്യങ്ങൾ പാളിപ്പോകും എന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. സോ അതത്ര വെടിപ്പായിട്ടില്ല ഇപ്പോഴും എന്നുള്ളതാണ്. ക്യാപ്റ്റനായ മാർട്ടിൻ ഒഡഗാർഡ് ഇഞ്ചേർഡായി പോയത് എഗെയിൻ നമ്മളൊരു എസ്ഐനെയും ഒഡഗാർഡിനെ ഒരുമിച്ച് കിട്ടിയപ്പോൾ നമ്മൾ വിചാരിച്ചു okay fine, things are going to click in from here on, ഈ ഒരു പാറ്റേണിലായിരിക്കും നമ്മളിനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള രീതിയിലൊക്കെ എക്സ്പെക്ട് ചെയ്തെങ്കിലും പക്ഷേ എഗെയിൻ ആ ഒരു ഇഞ്ചുറി അത് നമ്മളെ ചെറുതായിട്ടൊന്ന് തളർത്തി എന്നുള്ളതാണ്. ഡെക്ലാൻ റൈസ് ആണെങ്കിലും സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി പോകുന്നതിന് മുമ്പ് ചെറിയൊരു ഇഞ്ചുറി കൺസേണിൻ്റെ പ്രശ്നം കാണിച്ചു. പക്ഷേ വലിയ കാര്യമായിട്ട് പിന്നൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. ആൾ അത്യാവശ്യം ബെഞ്ചിൽ പോയിരുന്ന് വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ നല്ലൊരു ഡിഫൻസീവ് പെർഫോമൻസ് കൂടി കാഴ്ചവെച്ച് ആഴ്സണൽ 3 പോയിന്റ്സ് ബാഗ് ചെയ്ത് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ. ഇനി ആഴ്സണലിന്റെ അടുത്ത പ്രീമിയർ ലീഗ് മത്സരം വരുന്നത് ഫുൾഹാമിനെതിരെ ബ്രേക്കിന് ശേഷം അവേ മത്സരമാണ് വരുന്നത്. സോ ആഴ്സണലിന്റെ ഈ ഒരു വിജയം നമുക്ക് ആഴ്സണൽ ഫാൻസ് നല്ല സന്തോഷം തന്നെങ്കിൽ സൺഡേ പ്രീമിയർ ലീഗ് നൈറ്റിൽ അതിലും സന്തോഷം തരുന്നൊരു കാര്യം സംഭവിക്കാനുണ്ടായിരുന്നു. അരമണിക്കൂറിന് ശേഷം Chelsea versus Liverpool match Stamford Bridgeൽ start ചെയ്തിരുന്നു ഈ ഒരു മത്സരത്തിന് ശേഷം എന്നുള്ളതായിരുന്നു. സോ ഈ ഒരു മത്സരത്തേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ടീം ഒരു 4-2-3-1 ഫോർമേഷനിൽ തന്നെ ടീമിനെ അണിനിരത്തി. രണ്ട് ടീമുകളും അത്യാവശ്യം ഒരു ബാഡ് പാച്ചിൽ നിന്നാണ് മത്സരത്തിലേക്ക് വരുന്നത്. ലിവർപൂളിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് വീക്കെൻഡിൽ ക്രിസ്റ്റൽ പാലസിനെതിരെ പ്രീമിയർ ലീഗിൽ 2-1 തോൽവി, സ്റ്റോപ്പേജ് ടൈമിൽ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നതിന് ശേഷം മിഡ് വീക്കിൽ ഗലാറ്റസ്രയുടെ ചാമ്പ്യൻസ് ലീഗിൽ ഒരു 1-0 തോൽവി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ചെൽസി ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു ഫോമിലല്ലേ പ്രീമിയർ ലീഗിൽ കടന്നു പോയിക്കൊണ്ടിരുന്നത്. സോ ഈ ഒരു മത്സരത്തേക്ക് വന്നപ്പോൾ ചെൽസിക്ക് അത്യാവശ്യം ഇഞ്ചുറി കൺസേൺസ്, ഡിഫൻസീവ് യൂണിറ്റിൽ നല്ല ഡിഫൻസ് ഇഞ്ചുറി കൺസേൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അവരുടെ റൈറ്റ് ബാക്കിൽ ഒരു വലിയ ചേഞ്ച് എടുത്തു പറയാനായിട്ട് തോന്നിയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈറ്റ് ബാക്കിൽ ഗസ്റ്റോനിയാണ് ഓൺ പേപ്പർ സ്റ്റാർട്ട് ചെയ്തത്. റീസ് ജെയിംസിനെ മിഡ്ഫീൽഡ് പിവറ്റിലാണ് ഇൻ പേപ്പർ സ്റ്റാർട്ടിങ് കാണിച്ചിരുന്നത്. പക്ഷെ മത്സരത്തിൽ പിന്നെ മുന്നോട്ട് പോയപ്പോൾ മനസ്സിലായി ഗസ്റ്റോനെ പിടിച്ച്, ഗസ്റ്റോ ആണ് ശരിക്കും മിഡ്ഫീൽഡിൽ കളിച്ച, Reece James right back coverage പോലെയാണ് നിന്നിരുന്നത് എന്നുള്ളതാണ്. സോ മത്സരം തുടങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് മുഴുവൻ it was ചെൽസിയുടെ ഒരു ടോപ്പ് ക്ലാസ് പെർഫോമൻസ് തന്നെയായിരുന്നു. ചെൽസി ബഹുദൂരം മുന്നിലായിരുന്നു ലിവർപൂളിനെ വെച്ച് നോക്കിയാൽ. Liverpool off the ball work റേറ്റിന്റെ കാര്യത്തിൽ ചെൽസിയുടെ ഒരു പകുതി പോലും ലിവർപൂളിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ടായിരുന്നില്ല. എസ്പെഷ്യലി ആ ഫ്രണ്ട് ത്രീയുടെ ഭാഗത്തു നിന്നും പ്രസ്സിങ് കാര്യങ്ങളൊക്കെ വളരെ ശോകമായിരുന്നു. എനിക്ക് തോന്നുന്നു സബോസ്ലെ നമ്പർ 10 പൊസിഷനിൽ കളിച്ചിരുന്ന സബോസ്ലെയാണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് പ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. സാലാസ്, ഇസാക്കൊന്നും കാര്യമായിട്ട് പ്രസ്സിങ്ങും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിരുന്നില്ല. Marking, off the ball work rate വളരെ മോശമാണ് ലിവർപൂളിന്റെ ഭാഗത്ത് നിന്ന്. മിസ് പാസസ് രണ്ട് ടീമിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അങ്ങനെ 12-ാമത്തെ മിനിറ്റിലാണ് ആ ഒരു ഫസ്റ്റ് ഗോൾ വരുന്നത്. ആ ഗോൾ നേടിയത് മോയ്സസ് കസേഡ ആയിരുന്നു. മിഡ്ഫീൽഡറായ, ചെൽസിയുടെ മിഡ്ഫീൽഡറായ കസേഡയായിരുന്നു ആ ഫസ്റ്റ് ഗോൾ നേടിയത് എന്നുള്ളതാണ്. മിഡിൽ ഓഫ് the പാർക്കിൽ ഒരു 1-2 കളിച്ചാൽ ശരിക്കും അവിടെ എനിക്ക് തോന്നുന്നു മാക്കലിസ്റ്ററിന്റെ ഒരു ലേസി മാർക്കിംഗ് ആണെന്ന് തോന്നുന്നു. കാരണം ഗസ്റ്റോനെ മാർക്ക് ചെയ്യേണ്ടത് അവിടെ മാക്കലിസ്റ്റർ ആയിരുന്നു. പക്ഷേ മാക്കലിസ്റ്റർ ഗസ്റ്റോനെ മാർക്ക് ചെയ്യാൻ ഇച്ചിരി ലേസിനെസ് കാണിച്ചു. അവിടെ ഡിഫൻസീവ് യൂണിറ്റിൽ നിന്നും ഒരു 1-2 കളിക്കാൻ, അത് middle of the park 1-2 കളിക്കാനായിട്ടൊരു അവസരം അവിടെ ചെൽസി മിഡ്ഫീൽഡിന് കിട്ടുന്നു. ഗസ്റ്റോ ആ പന്ത് നേരെ കസേഡയ്ക്കാണ് വെച്ച് കൊടുക്കുന്നത്. കസേഡ അവിടെ അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസേഡയ്ക്ക് ആ പന്ത് കിട്ടിയതിന് ശേഷം ഡിഫൻസീവ് പൊസിഷനിലുള്ള, I mean back ലൈനിലുള്ള കൊനാറ്റയും വാൻഡിക്കുമായിട്ട് നല്ലൊരു സ്പേസ്, ഒരു ഓപ്പൺ ഗ്രൗണ്ട് അവിടെ മൊയ്സസ് കസേഡയുടെ മുന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആരും മൊയ്സസ് കസേഡനെ വന്ന് ബ്ലോക്ക് ചെയ്തില്ല, അല്ലെങ്കിൽ ക്ലോസിങ് ചെയ്തില്ല. രണ്ട് ഡിഫൻഡേഴ്സും അവരുടെ പൊസിഷൻ ഹോൾഡ് ചെയ്യുക, മറ്റുള്ള പ്ലേയേഴ്സിന്റെ റണ്ണ് മാർക്ക് ചെയ്ത് നിന്നതാണെന്ന് തോന്നുന്നു. അവസാന മൊമെന്റിലെങ്ങാണ്ടാണ് കൊനാറ്റെ അക്രോസ് ആ ഷോട്ടിന് അക്രോസ് വരാൻ നോക്കിയത്. പക്ഷെ അപ്പോഴേക്കും ബോക്സിന് വെളിയിൽ നിന്ന് കസേഡയുടെ വക ഒരു തകർപ്പൻ ഷോട്ട് അവിടെ എടുത്തു എന്നുള്ളതാണ്. ആൻഡ് ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ പന്ത് വന്ന് ലാൻഡ് ചെയ്യുകയും ചെയ്തു. ലിവർപൂൾ ഗോൾ കീപ്പറിന് ഒരു ചാൻസും അവിടെ ഉണ്ടായിരുന്നില്ല. സോ അങ്ങനെ 14-ാമത്തെ മിനിറ്റിൽ 1-0 എന്നൊരു സ്കോർ ലൈനിലേക്ക് കാര്യങ്ങളെത്തി. മത്സരം മുന്നോട്ട് പോകുന്നു. ആൻഡ് സ്റ്റിൽ ലെഫ്റ്റ് സൈഡിൽ ഗർനാച്ചോ നല്ലൊരു പെർഫോമൻസ് തന്നെ ഈ ഒരു മാച്ചിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഗർനാച്ചോന് അറ്റാക്കിംഗ് തേർഡ് ബോക്സിൽ എത്തിക്കഴിയുമ്പോൾ ഡിസിഷൻ മേക്കിംഗ് അത്ര ടോപ്പ് അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ ലെഫ്റ്റിൽ നിന്ന് ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗർനാച്ചോയും കുക്കറയിലെയും നല്ല രീതിയിൽ തന്നെ റൺസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആൻഡ് റൈറ്റിൽ നെറ്റോന്റെ ഭാഗത്ത് നല്ല റണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പന്ത് ചോദിച്ചു മേടിക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് കാര്യമായിട്ടൊന്നും അങ്ങനെ ഡെവലപ്പായിട്ട് വന്നില്ല എന്നുള്ളതാണ്. ലിവർപൂൾ ഫസ്റ്റ് ഹാഫിൽ ബെസ്റ്റ് ചാൻസ് കിട്ടിയെന്ന് പറയുന്നത് മുഹമ്മദ് സാല വെച്ചൊരു ഓഫ് the ball ക്രോസിൽ നിന്ന്, ഓഫ് the foot ക്രോസിൽ നിന്നും ഇസാക്കിന് കിട്ടിയൊരു ഹെഡർ അവസരമായിരുന്നു. പക്ഷേ അത് അൺഫോർച്ചുനേറ്റ്ലി പുറത്തേക്കാണ് പോയത്. അവർക്ക് ഫസ്റ്റ് ഹാഫിൽ കിട്ടിയ ഏറ്റവും ബെസ്റ്റ് ചാൻസ് എന്ന് പറയുന്നത് അത് തന്നെയായിരുന്നു. ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും കാര്യമായിട്ട് ഫസ്റ്റ് ഹാഫിൽ അവർക്ക് എടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഇനി ചെൽസിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഗർനാച്ചോ എഗെയിൻ ഈ ഒരു മാർക്കിങ്ങിന്റെ കാര്യത്തിൽ, ഓഫ് the ball വർക്കിന്റെ കാര്യത്തിൽ ലിവർപൂൾ വളരെ ഫസ്റ്റ് ഹാഫിൽ മോശമായിരുന്നു സൂചിപ്പിക്കുന്നുണ്ട്. അവസാന മൊമെന്റ്സിൽ, ഫസ്റ്റ് ഹാഫിന്റെ അവസാന മൊമെന്റ്സിൽ ഗർനാച്ചോന് കിട്ടിയ ഒരു ചാൻസ് എന്ന് പറയുന്ന ഒരു സെറ്റ് പീസിൽ നിന്നും കോർണറിൽ നിന്നും കിട്ടിയ ഒരു അവസരത്തിൽ ഗർനാച്ചോ ബോക്സിന് വെളിയിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുകയായിരുന്നു. ആ പന്ത് ഗർനാച്ചോക്ക് കറക്റ്റ് പൊസിഷനിൽ കിട്ടുകയും അദ്ദേഹം ഷോട്ട് എടുക്കുകയും ചെയ്തു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് ബാറിൽ തട്ടി പോവുകയായിരുന്നു. അല്ലെങ്കിൽ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ തന്നെ മത്സരം ഏറെക്കുറെ സീൽഡ് ആയേനെ എന്നുള്ളതാണ്. ഇനി സെക്കൻഡ് ഹാഫിലേക്ക് നോക്കുകയാണെങ്കിൽ റൈറ്റ് ബാക്കിൽ കളിച്ചിരുന്ന കോണർ ബ്രാഡ്ലിനെ ആർനെ സ്ലോട്ട് മാറ്റുന്നുണ്ട്. പകരം ഫ്ലോറിയൻ വിർട്സിനെ നമ്പർ 10 പൊസിഷനിലേക്ക് ഇറക്കി വിടുന്നുണ്ട്. സോ ഡാനി സൊബോസ്ലയാണ് ആ റൈറ്റ് ബാക്ക് ഏരിയയിലേക്ക് ഡിഫൻസീവ് വർക്ക് റേറ്റും കാര്യങ്ങൾ വർക്ക് ലോഡ് ഷെയർ ചെയ്യാനായിട്ട് ആ ഒരു പൊസിഷൻ കവർ ചെയ്തിരുന്നത്.
Florian Wirtz വന്നപ്പോൾ തന്നെ ആളറിയാലോ, ഒരു ഗോൾ വലിയൊരു പെർഫോമൻസിലല്ല ആൾ തിരിച്ച് റെക്കോർഡ് നോക്കിയൊക്കെ വന്നിട്ടും ഒരു കാര്യമായിട്ടൊന്നും ചെയ്യാതെയാണ് ഇപ്പോൾ ലിവർപൂൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. ക്രിറ്റിസിസം ലെവലിൽ വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു പ്ലെയറാണ്. സോ പ്ലെയർ വന്നപ്പോൾ തന്നെ ഒരു അസിസ്റ്റ് വെച്ചേനെ, നല്ലൊരു ടച്ച് തന്നെയായിരുന്നു പ്ലെയറിൻ്റെ ഭാഗത്ത്, നല്ലൊരു അസിസ്റ്റ് സാലയ്ക്ക് പോകേണ്ടതായിരുന്നു. പക്ഷേ സാലയുടെ ആ ഒരു ഷോട്ട് സർപ്രൈസിംഗ്ലി പുറത്തേക്ക് പോയി, ഔട്ട്സൈഡ് നെറ്റിലാണ് ചെന്ന് അവസാനിച്ചത് എന്നുള്ളതാണ്. സോ അതിനുശേഷം മത്സരം മുന്നോട്ട് പോയി. ഫസ്റ്റ് ഹാഫിനെ വെച്ച് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ ലിവർപൂൾ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു. പ്രസ്സിങ്ങും കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും കുറച്ചും കൂടി ഇൻറ്റൻറ്റും കാര്യങ്ങളൊക്കെ ലിവർപൂളിൻ്റെ ഭാഗത്ത് വന്നു എന്ന് വേണമെങ്കിൽ പറയാം. സോ അതിന് 63-ാമത്തെ മിനിറ്റിലാണ് ഈ കോഡി ഗാക്പോൻ്റെ വക ഈക്വലൈസിങ് ഗോൾ ലിവർപൂൾ നേടിയത് എന്നുള്ളതാണ്. സോ അവിടെ എടുത്ത് പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് ബാക്ക് പൊസിഷനിൽ നിന്നും ഡാനി സൊബോസ്ലൈ വന്നതിന് ശേഷം ഡാനി സൊബോസ്ലൈ കൊടുക്കുന്ന ഒരു ലോഫ്റ്റഡ് ക്രോസ് ഉണ്ട്. സോ അതിലേക്ക് ഫസ്റ്റ് ഇസാക്കിൻ്റെ ഒരു ടച്ച്, അസിസ്റ്റ് ഇസാക്കിനാണ്, അലക്സാണ്ടർ ഇസാക്കിനാണ് വരുന്നത്. ഇസാക്കിൻ്റെ ഒരു ടച്ച് ഒരു എടുത്തു പറയേണ്ട ഒരു സാധനമാണ്. നമ്മൾ ഈ ക്രെയിനിൽ സാധനങ്ങളൊക്കെ മാറ്റി ഒരു പൊസിഷനിൽ നിന്ന് എടുത്ത് മറ്റൊരു പൊസിഷനിലേക്ക് മാറ്റി വെക്കില്ല, അതേപോലെ പന്ത് വന്ന് ലാൻഡ് ചെയ്യുന്ന പൊസിഷനിൽ നിന്ന് മാറി ഗാക്പോന് ഷോട്ട് എടുക്കാവുന്ന പാകത്തിലേക്കാണ് മാറ്റി വെച്ച് കൊടുക്കുന്ന രീതിയിലുള്ളൊരു സൂപ്പർ ഫസ്റ്റ് ടച്ച് തന്നെയായിരുന്നു അത്. കോഡി ഗാക്പോയ്ക്ക് ആകെ സാഞ്ചസിനെ, ഗോൾ കീപ്പറായ സാഞ്ചസിനെ ബീറ്റ് ചെയ്യണമെന്നൊരു കടമ മാത്രമേ ഉണ്ടായുള്ളൂ. അത് ഭംഗിയായിട്ട് തന്നെ കോഡി ഗാക്പോ അവിടെ കാഴ്ചവെച്ചു എന്നുള്ളതാണ്. അങ്ങനെ 63-ാമത്തെ മിനിറ്റിൽ ഈക്വലൈസിങ് ഗോൾ കണ്ടെത്തി. And still Chelsea was deserving to win this match. അതേപോലെയുള്ള റണ്ണുകളും കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അങ്ങനെ 90-ാമത്തെ അവസാന സമയത്തേക്ക് എത്തിയപ്പോൾ എൻസോ ഫെർണാണ്ടസിന് ഒരു കിഡിലൻ ഹെഡർ ഓപ്പർച്യൂണിറ്റി കിട്ടിയതാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആൾ കുറച്ച് പന്തിന് മുന്നിലായി പോയി. സോ ആൾ ഇത്തിരി സ്ട്രഗിൾ ചെയ്താണ് ആ ഹെഡർ ഫിനിഷ് ചെയ്തത്. അത് ബാറിൽ തട്ടി പോവുകയായിരുന്നു. പക്ഷേ 95-ാമത്തെ മിനിറ്റ് ആയപ്പോഴേക്കും സൂപ്പർ സബായിട്ട് ഇറങ്ങിയ എസ്താവിയോ വിലിയൻ കാര്യങ്ങൾക്ക് തീരുമാനമാക്കി എന്നുള്ളതാണ്. എഗെയിൻ അവിടെയും പറയാനുള്ള ലിവർപൂളിൻ്റെ ഒരു മാർക്കിങ്ങിൽ അല്ലെങ്കിൽ ചാനൽ ബ്ലോക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഒരു മോശം, ഓഫ് the ball work റേറ്റിൻ്റെ കാര്യത്തിൽ ഒരു മോശം പ്രകടനം തന്നെ അവിടെ എഗെയിൻ എടുത്ത് പറയുന്നുണ്ട്. കാരണം ബോക്സിന് വെളിയിൽ എൻസോ ഫെർണാണ്ടസ് ആ പന്ത് 95-ാമത്തെ മിനിറ്റാന്ന് ആലോചിക്കണം. നല്ല രീതിയിൽ അവരുടെ പോസിബിലിറ്റീസ് എല്ലാം ബ്ലോക്ക് ചെയ്യേണ്ട ഒരു സമയമാണ് ലിവർപൂൾ ഡിഫൻഡേഴ്സ്. ഗ്രാവൻബർഗാണ് ഇത്തവണ ഒരു വില്ലൻ റോളിൽ, വില്ലൻ എന്ന് പറയുന്നല്ല, ഒരു അവിടെ ഒരു ബാറ്റ് ടച്ചിൽ വരുന്നത് ഗ്രാവൻബർഗിൻ്റെയാണ്. കാരണം ബോക്സിനകത്തേക്ക് ഓടിക്കയറി കുക്കറയിലേക്ക് റണ്ണിന് പന്ത് കിട്ടിയില്ല, ആൾ തിരിച്ചു വരുന്നു. അവിടെ ഗ്രാവൻബർഗ് നോക്കണം കുക്കറയിലേക്ക് പന്ത് കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ചാനൽ കട്ട് ചെയ്യേണ്ടത് ഗ്രാവൻബർഗാണ് അടുത്ത് നിൽക്കുന്നത്. പക്ഷേ അവിടെ ഗ്രാവൻബർഗ് ലേസി ആയിട്ട് ആ ഒരു മാർക്കിംഗ് ശ്രദ്ധിക്കുന്നില്ല. സോ എൻസോ ഫെർണാണ്ടസ് ക്യുക്കറയിലേക്ക് പന്ത് വെച്ച് കൊടുക്കുന്നു. ക്യുക്കറേല ക്രോസ് the goal, ഒരു പെർഫെക്റ്റ് ക്രോസ് അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എസ്താവിയോ സ്ലൈഡ് ചെയ്തിട്ട് ഒരു ടച്ച് വരുന്നു, ഗോൾ കീപ്പർ അഗെയിൻ ബീറ്റണം. 95-ാമത്തെ മിനിറ്റിൽ സ്റ്റോപ്പേജ് ടൈം വിന്നർ അവിടെ എസ്താവിയോ നേടുകയാണ് സ്റ്റാൻഫോർഡ് ബ്രിഡ്ജിൽ എന്നുള്ളത്. അപ്പോൾ ലാസ്റ്റ് വീക്കെൻഡ് നോക്കുകയാണെങ്കിൽ ക്രിസ്റ്റൽ പാലസിൻ്റെ കളിക്കാൻ പോയപ്പോൾ അവിടെ പഴയ ആഴ്സണൽ പ്ലെയറായ എഡി എൻകിറ്റിയാണ് ഇതേപോലെ സ്റ്റോപ്പേജ് ടൈമിൽ വിന്നിംഗ് ഗോൾ ക്രിസ്റ്റൽ പാലസിന് വേണ്ടി ലിവർപൂളിനെതിരെ നേടിയത്. ഇവിടെ ചെൽസിയിൽ വന്നിട്ടും സ്റ്റാൻഫോർഡ് ബ്രിഡ്ജിൽ വന്നിട്ടും ഏറെക്കുറെ ഒരു സെയിം സിറ്റുവേഷൻ തന്നെ ചെൽസിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. സോ അങ്ങനെ എൻസോ, അതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റു കാര്യം നടന്നതെന്ന് വെച്ചാൽ എൻസോ മരെസ്ക ആ ഒരു 95-ാമത്തെ മിനിറ്റിലെ ഗോള് എസ്റ്റാവിയോ നേടിയതിന് ശേഷം പ്ലേയേഴ്സ് ഫാൻസിന്റെ അടുത്ത് പോയി സെലിബ്രേറ്റ് ചെയ്യുന്നതിലേക്ക് ഓടിച്ചെന്ന് കയറിയത് എൻസോ മരെസ്ക ആയിരുന്നു. എൻസോ മരെസ്കയ്ക്ക് അതിന് രണ്ടാമത്തെ യെല്ലോ കാർഡ് റഫറിയായ ആന്റണി ടൈലർ കൊടുത്തു എന്നുള്ളതാണ്. സോ എനിക്ക് ആദ്യത്തെ യെല്ലോ കാർഡ് കിട്ടിയത് ഗർണാച്ചോന്റെ ഒരു റണ്ണ് സബോസ്ലേ ആയിട്ടുള്ളൊരു കോണ്ടാക്റ്റിൽ പെനാൽറ്റി ബോക്സിനകത്ത് ഗർണാച്ചോ വീഴുന്നുണ്ടായിരുന്നു. അതൊരു സോഫ്റ്റ് ടച്ച് ആണെന്ന് VAR പിന്നീട് വിധി എഴുതി. ആന്റണി ടൈലർ ആണെങ്കിലും അത് ഒന്നും കൊടുത്തിരുന്നില്ല. സോ അതിന് കിടന്ന് പ്രതിഷേധിച്ചതിനാണ് എനിക്ക് തോന്നുന്നു മരെസ്കയ്ക്ക് ആദ്യത്തെ യെല്ലോ കാർഡ് കിട്ടിയെന്ന് തോന്നുന്നു. സോ അങ്ങനെ 95-ാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ യെല്ലോ കാർഡ് മേടിച്ച ആൾക്ക് റെഡ് കാർഡ് കിട്ടി. പക്ഷെ അതൊന്നും അവിടെ വിഷയമായിരുന്നില്ല. കാരണം ഡിഫെൻഡിങ് ചാമ്പ്യൻസിനെ Stamford Bridgeൽ 95th minute stoppage ടൈമിൽ തോൽപ്പിക്കുക എന്ന് പറയുന്ന സമയത്തൊക്കെ ഏത് യെല്ലോ കാർഡ്, രണ്ടാമത്തെ യെല്ലോ കാർഡൊക്കെ ആർക്ക് എന്ത് വിഷയം എന്നുള്ള രീതിയിലാണ് എൻസോ മരെസ്കയുടെ സെലിബ്രേഷൻസും കാര്യങ്ങളൊക്കെ. സോ അങ്ങനെ ആറാം സ്ഥാനത്ത് 11-ാം പോയിന്റായിട്ട് ചെൽസി ഇപ്പോൾ നിൽക്കുന്നു. So thanks to Chelsea, Arsenal are at the top of the Premier League table. 7 മത്സരങ്ങൾ കഴിഞ്ഞു, 16 പോയിന്റുമായിട്ടാണ് ആഴ്സണൽ ഫസ്റ്റ് നിൽക്കുന്നത്. ലിവർപൂൾ രണ്ടാം സ്ഥാനത്ത് 15 പോയിന്റുമായിട്ട് നിൽക്കുന്നു. ചെൽസി 11 പോയിന്റായിട്ട് ആറാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. സോ പ്രീമിയർ ലീഗിലെ ഒരു വലിയൊരു ചേഞ്ച് നടത്തിയൊരു വീക്കെൻഡ് തന്നെയായിരുന്നു അത്. സോ ഈ രണ്ട് മത്സരങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് താഴെ കമന്റ് സെക്ഷൻ രേഖപ്പെടുത്താം. അതേപോലെ തന്നെ ലാലീഗയിൽ റയൽ മാഡ്രിഡ് 3-1 വിലാറയലിനെ തോൽപ്പിക്കുകയുണ്ടായി. വിനീഷ്യസ് ജൂനിയറിന്റെ ഡബിളും അതിലൊരെണ്ണം പെനാൽറ്റിയാണ്, ഡബിൾ ഗോളും അതേപോലെ തന്നെ കിലിയൻ എംബാപ്പയുടെ ഗോളിലും ചേർത്താണ് 3-1 എന്നുള്ള സ്കോർ ലൈനിന് റയൽ മാഡ്രിഡ് വിലാറയലിനെ തോൽപ്പിച്ചത്. സോ എന്തായാലും ഈ ഒരു മത്സരങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് താഴെ കമന്റ് സെക്ഷൻ രേഖപ്പെടുത്തുക. ആൻഡ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ this Alex and signing off and have a nice day.